ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്ലാന്റാണ്. crotton കെയറിനെ പറ്റിയിട്ടാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് crotton എന്നാണ്. ഇത് പണ്ടൊന്നും ഇല്ലാത്ത ഒരു വീട് പോലും നമുക്കില്ലായിരുന്നു. അത്രയും മനോഹരമായിട്ടുള്ളൊരു ലീഫി പ്ലാന്റാണ്. ഇതിൽ പൂക്കളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടാവില്ല. ഡെക്കറേറ്റീവ് പ്ലാന്റ് ആയിട്ടാണ് എല്ലാവരുടെ വീട്ടിലും ഇത് വളർത്താറ്. പല വെറൈറ്റിയിലുള്ള crotton plants ഉണ്ട്. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാം. ബുഷ് പോലെയോ നല്ല മരം പോലെയോ എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാവുന്നതാണ്. പല വെറൈറ്റിയിൽ ഈ crotton plant ഉണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലും ഉണ്ട്. അപ്പോൾ നമ്മളെടുത്ത് കുറച്ച് crotton plant ഉണ്ട്. ഇത് നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്ന വഴി ജസ്റ്റ് ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുള്ളതാണ്. നമ്മളിത് മണ്ണിലാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. പോട്ടിലൊക്കെ വേണമെങ്കിൽ നല്ല മനോഹരമായിട്ട് ബുഷിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ഒരു ചെടിയുടെ പരിപാലനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് നല്ല ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം ഈ ചെടി വെക്കാൻ. എന്നാൽ മാത്രമേ ഉള്ളൂ ഈ ലീഫിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. നല്ല വെയിലത്തല്ല, ഷെയ്ഡുള്ള ഭാഗത്താണ് ഈ ചെടി നിൽക്കുന്നതെങ്കിൽ ഈ ഒരു ഗ്രീൻ ലീഫായിട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടാറ്. ഓരോ crotton പ്ലാന്റും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ഇതിപ്പം വേറൊരു വെറൈറ്റിയിലുള്ള crotton പ്ലാന്റാണ്. നല്ല ഗ്രീൻ ലീഫിൽ മഞ്ഞ കളറിൽ ഡോട്ടുകളായിട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു ചെടീനെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിൽ തട്ടുന്ന ഭാഗത്തുള്ള ലീഫിൻ്റെ ഒരു വെറൈറ്റിയും അല്ല വെയിലില്ലാത്തൊരു ഭാഗത്തെ ലീഫിൻ്റെ ഒരു കളറും നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നതാണ്. നമ്മളിതൊക്കെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കയറി വരുന്ന ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. ഇത് മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു crotton പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു വളം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് വളങ്ങളൊന്നും ചേർക്കേണ്ട ഒരു കാര്യമില്ല. ആ ഗാർഡനിങ് സോയിൽ നമ്മളെ വീട്ടിലുള്ള മണ്ണെടുത്തിട്ട് അതിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള crotton പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇലകൾക്ക് അങ്ങനെ ഒരു പ്രത്യേക ഷേപ്പൊന്നും ഉണ്ടാവില്ല. നല്ല നീളത്തിലുള്ള ലീവ്സും ഒരു ഷേപ്പുകളൊന്നും ഇല്ലാതെ ഇത് വേറൊരു ഷേപ്പിലുള്ള ലീവ്സാണ്. പിന്നെ അങ്ങനെ പല ഷേപ്പിലും പല വെറൈറ്റി കളറുമാണ് ഈ ഒരു ചെടീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് കുഴിച്ചിടാം. പ്രൂൺ ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പം വാട്ടർ പ്രൊപ്പഗേഷൻ ആണെങ്കിൽ പോലും ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ചെറിയൊരു തുമ്പ് നമ്മൾ ചെറിയ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചാലും അങ്ങനെയും നമുക്ക് ഒരുപാട് കാലം നിൽക്കും. പിന്നെ ലീഫ് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേര് മുളയ്ക്കുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള രീതിയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. ഇത് മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു crotton പ്ലാന്റ് ആണ്. മെയിനായിട്ട് മഞ്ഞ, പച്ച, അതുപോലെ തന്നെ ഡാർക്ക് പിങ്ക് കളർ, ബ്രൗൺ കളറിലൊക്കെയാണ് ഇതിൻ്റെ ലീഫുകളിലെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഈ ഒരു ചെടി നമുക്ക് പല ഷേപ്പിലും കാണാൻ പറ്റുന്നതാണ്. ഇതിൽ നല്ല ഇലകളിൽ ഡോട്ടുകളായിട്ട് നീണ്ട ഇലയായിട്ട് വരുന്നതാണ്. ഇത് നമുക്ക് പച്ചയാണ് ഈ ഒരു ലീഫിൽ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. വെറൈറ്റി ആയിട്ടുള്ള കളറിലും ഷേപ്പിലുമാണ് ഈ ഒരു ഇലകളൊക്കെ കാണാൻ നമുക്ക് സാധിക്കുന്നത്.
നമ്മൾ ഇതൊക്കെ കൊമ്പ് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നന്നായിട്ട് വലിപ്പമൊക്കെ വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ ചെടി ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ട്രിം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ട്രിം ചെയ്ത് ബാക്കിയുള്ള പീസസ് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയും പുതുതായിട്ട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ വീടിൻ്റെ ഒരു പല ഭാഗത്തൊക്കെ ആയിട്ട് കുഴിച്ചിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ ഈ ഒരു ചെടി നമുക്ക് നശിക്കാതെ തന്നെ നമുക്ക് കൊണ്ടെടുക്കാവുന്നതാണ്. സീസൺ അനുസരിച്ച് നമുക്ക് ഈ ചെടികളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. വേനൽക്കാലമൊക്കെ വരുമ്പോൾ നല്ല വെള്ളം അത്യാവശ്യമായിട്ടുള്ളൊരു ചെടിയാണ്. ഇല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ചീഞ്ഞു പോകാനും വാടി പോകാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ക്രോട്ടോൺ ചെടീൻ്റെ കെയർ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട് മനോഹരമാക്കാനും നമ്മളെ പൂന്തോട്ടം അലങ്കരിക്കാനൊക്കെ പറ്റിയൊരു പ്ലാന്റാണ് ഈ ക്രോട്ടോൺ പ്ലാന്റ്. ഇത് നമ്മൾ ക്രോട്ടോൺ പ്ലാന്റിൽ ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 3 വെറൈറ്റിയാണ് ഈ ഒരു ചെടിയിലുള്ളത്. നമുക്ക് നോക്കിയാൽ തന്നെ കാണാം. ആദ്യം നമുക്ക് മഞ്ഞയും പച്ചയും കലർന്നിട്ട് നീണ്ട ലീഫ് വരുന്നൊരു ചെടിയാണ്. പിന്നീട് വരുന്നത് എന്നുള്ളത് ഈ ഒരു ബ്രൗൺ കളറ് മിക്സ് ചെയ്ത് വരുന്ന ലീഫാണ്. ഇത് വേറൊരു ചെടിയാണ്. അതുപോലെ തന്നെ ഏറ്റവും മുകളിലായിട്ട് വന്നിരിക്കുന്നത് വേറൊരു ക്രോട്ടോണാണ്. ഇത് നമ്മൾ ഈ ചെടിയിൽ ബഡ് ചെയ്തതായിരുന്നു. ഉണ്ടായി വന്നപ്പോൾ 3 വെറൈറ്റി തന്നെ ഒരു ചെടിയിൽ നമുക്ക് കിട്ടാനാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ സിമ്പിളായിട്ടുള്ള പരീക്ഷണങ്ങളും ഈ ചെടിയിൽ നമുക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതും നമ്മൾ ബഡ് ചെയ്തൊരു മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ചെടിയാണ്. ഇതിൽ നമുക്ക് 5 ക്രോട്ടോൺ വരെ കാണാൻ പറ്റുന്നതാണ്. ഇത് ഒരു ഇനത്തിൽപ്പെട്ടതാണ്. പിന്നെ ഇത് മറ്റൊന്ന് നീളത്തിൽ ലീഫ് വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള മദർ പ്ലാന്റ്. ഈ ഒരു വെറൈറ്റിന്നാണ് നമ്മൾ ഇത്രയും പ്രൂൺ ചെയ്ത് ബഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.